Hey guys, welcome back to yet another video of my channel. ഇന്നത്തെ ദിവസത്തെ അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും കൂടി, അതായത് ഞാൻ, ഇക്കാക്ക, മോള് ട്രിപ്പ് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ആക്ച്വലി കോൺവെക്കേഷൻ കഴിഞ്ഞ് പോകുന്ന ദിവസത്തെയാണ് സംഭവം. കോൺവെക്കേഷനൊക്കെ കൂടി അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എന്താ പറയുക, വയനാട്ടേക്ക് വിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തായാലും അത്രയും ഇവിടം വരെ വന്നു, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കറങ്ങി അടിച്ചൊക്കെ പോകാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് പോയത്. അപ്പോൾ നേരെ വയനാട് പോയി. വയനാട് പോയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു പണി എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ ജസ്റ്റ് വയനാടൊക്കെ ഒന്ന് കറങ്ങി പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് നേരെ വയനാട്ടേക്ക് വന്നത്. നമ്മൾ ബാണാസുര സാഗർ ഡാം, പിന്നെ അതേപോലെ തന്നെ പോത്തുങ്കാല് കഴിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്കല്ല, ഇക്കാക്ക്. അതും വയനാട്ടിലത്തെ പോത്തുങ്കാല്. അപ്പോൾ അത് കഴിക്കാനും അങ്ങനെ പിന്നെ അവിടെയുള്ള സംഭവങ്ങളൊക്കെ, നമ്മുടെ ഹെറിറ്റേജ് മ്യൂസിയമൊക്കെ ഉണ്ടല്ലോ, ട്രൈബൽ ഹെറിറ്റേജ് മ്യൂസിയമൊക്കെ, അതൊക്കെ ഒന്ന് കാണണം എന്നെല്ലാം കരുതിയിട്ടായിരുന്നു നമ്മൾ വയനാട്ടേക്ക് വിട്ടത്. നമ്മൾ വയനാട് പോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് പെട്ടെന്ന് തന്നെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു എന്നുള്ളൊരു കാര്യം അവിടെ. അപ്പോൾ കിട്ടിയിലെ പണി. നമ്മൾ ബാണാസുര സാഗർ ഡാമിൻ്റെ ഫ്രണ്ടിൽ എൻട്രി പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് അവിടെ സെക്യൂരിറ്റീസും പോലീസുകാരും പറഞ്ഞത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന്. ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എനിക്ക് ഈ ബാണാസുര സാഗർ ഡാമും പിന്നെ അതേപോലെ തന്നെ ഹെറിറ്റേജ് മ്യൂസിയം അതും കാണണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ വന്നതായിരുന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല. എല്ലാം അവിടെ ക്ലോസ് ചെയ്തു, ഇനി ഒന്നും തന്നെ കാണാനില്ല, എങ്ങോട്ടേക്കും കയറ്റി വിടൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര ഒരു സങ്കടം ആ ഒരു സമയം. കാരണം നമ്മൾ വന്ന കാര്യം നടന്നില്ല, കാണാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ തിരിച്ചു പോകാം, അങ്ങനത്തെ ഒരു മൈൻഡായിപ്പോയി. പക്ഷേ നമുക്ക് ആദ്യം എന്തൊരു സാധനം സങ്കടം തന്നിട്ടുണ്ടോ അതിൻ്റെ എന്താണ് ആ ഒരു സങ്കടത്തിനപ്പുറം വലിയൊരു സന്തോഷം കാത്തിരിക്കും എന്ന് പറയുന്നതിന് ബെസ്റ്റ് എക്സാമ്പിളായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സങ്കടം വന്നപ്പോഴാണ് ഞങ്ങളെന്നാൽ പിന്നെ മസനഗുഡി വഴി ഊട്ടി ട്രിപ്പ് പോയാലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ എന്താ അവിടുന്ന് മൈൻഡ് മാറ്റിയിട്ട് നേരെ നമ്മൾ സുൽത്താൻ ബത്തേരിയൊക്കെ കൂടി അവിടുന്ന് മസനഗുഡി വഴി ഗൂഡല്ലൂർ, അങ്ങനെ ആ ഒരു റൂട്ടുണ്ടല്ലോ, എനിക്കത് ആക്ച്വലി കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ എന്തായാലും ആ റൂട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറിട്ടോ.
സൂപ്പർ സാധനം. ദേ ദേ കണ്ടാ?
ഇനിയുണ്ടായിട്ടു.
തേടി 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 നോക്കടി.
എവിടെ?
തേടി ഇവിടെ ഇവിടെ ഇവിടെ, ഇതേ ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ?
ചങ്ങലയിലുള്ള ആന. ഇതാണ് മസനഗുഡി വഴി ഊട്ടി.
മയിൽ.
എവിടെ?
Left left.
മയില് മയില് ദേ ദേ, ദേ.
അത് അതെ.
മയിലിനെ കണ്ടല്ലേ?
മയിലിനെ കണ്ട്. ഇനി ഉണ്ടാക്കും മലി.
ആരാ?
ഇനി ഉണ്ടാക്കും മയില.
മയില അല്ല, മയില്.
നമ്മളെപ്പോ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു അപ്പൊ മയില.
പക്ഷെ ഇതിപ്പോ ദേ ഇവിടെ അടുത്ത് വരെ, പാത്തുന്റെ അടുത്ത് വരെ വന്നത്.
ആ പാത്തൂളത്താ വന്നത് ഇമ്മിട്ടല്ല.
കാട്ടുപോത്ത്, രണ്ട് പുലി, ഒരു സിംഹത്തിന് ഇറങ്ങിയ
ഇനി എന്തൊക്കെയാ കണ്ടേ? കാട്ടുപോത്ത്.
ഒരു സിംഹം, പിന്നെ
ആ, വളരെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ ഞങ്ങൾക്കുള്ളൂ. കാട്ടുപോത്ത്, ഒരു സിംഹം, ഒരു പുലി,
ചെറിയ രണ്ട് പുലി, ഒരു കറുപ്പ്, ഒരു
ഒന്ന് കാട്ടുപോത്ത്, ഒന്ന് സിംഹം, ഒന്ന് ആ കൊരങ്ങനെ കണ്ടു.
കൊരങ്ങനെ ഇപ്പൊ നമ്മള് കണ്ടല്ലേ? നമ്മള് പിന്നെ എല്ലാ ദിവസവും കണ്ടോണ്ടിരിക്കുവാ കൊരങ്ങനെ.
ജാഫി വീഡിയോ കോളി വരുന്നുണ്ടല്ലോ.
അത് കല്ല, മല, എലിഫന്റ് അല്ല.
അല്ല, ഇനി ഉണ്ടാക്കി.
അവരുടെ ഒരു കൂട്ടം തന്നെ ഉണ്ട് കേട്ടോ മയിലിന്റെ, അല്ല മാനിന്റെ.
ഇത് മാൻ, മറ്റേ മാൻ,
എവിടെ മാൻ? എന്ത് മാൻ? എടാ ഇല്ല, മറ്റേ ഇവര് ആനക്കൂട്ടം.
ആനക്കൂട്ടം,
ഇതേ കൊച്ചും തള്ളയൊക്കെ ഉണ്ട്.
ആ
ദേ നോക്കടി, അവിടെ നോക്ക് പാത്തു. അമ്മയും കുഞ്ഞും അച്ഛനും എല്ലാവരും ഉണ്ട്.
ആ അമ്മയും കുഞ്ഞു
മൂത്താപ്പ, എളയപ്പ, കൊച്ചാപ്പ,
മൂത്താപ്പ, എളാപ്പ, കൊച്ചാപ്പ ഒക്കെ ഉണ്ട്.
മുത്തപ്പ എല്ലാവർക്കും ഉണ്ട്. എലിഫന്റ് ആണല്ലോ.
എന്താണ്
മരുമോളാ മാറി നിൽക്കുന്നത്.
മരുമോള് മാറി ഏതേ അവിടെ നിക്ക. അല്ല, ഇവരുടെ മെയിൻ ബോർഡ്
അല്ലേ മരുമോനായിരിക്കും. ഈയിടെ വന്നുണ്ട്, അതിന്റെ ഒരു നാണവും.
അല്ല, ഇവരുടെ മെയിൻ ആള് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിക്കുള്ളൂ.
അല്ലേ അമ്മാവൻ, ഇത് രണ്ടെണ്ണ.
പോ
കൊച്ചും തള്ളയും അപ്പ മാമയും എല്ലാ.
സൂപ്പർ സാധനം. കാട്ടുപോത്ത് കാക്കാ.
അത് കാട്ടുപോത്തല്ല, പശുവാ.
ഞാൻ പറഞ്ഞില്ലേ കാട്ടുപോത്ത് ഇങ്ങനെ കൂട്ടം കൂടി നിക്കുള്ളൂ.
അല്ല, അത് എലിഫ്.
എലിഫന്റ് അല്ല പാത്തു, അത് കാട്ടുപോത്താണ്.
അല്ല, അത് ശരിക്കുമാണ് പശുവാ.
ഓ, പശു അല്ലടി,
ഇത് നോക്കിക്കോ,
അതാണ് കാട്ടുപോത്ത്.
നീ കാണിക്കാം. കണ്ടാ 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 നോക്കേ, ഇതുണ്ടാ ഇതുണ്ടാ നോക്ക്, കണ്ടാ പശുവാ.
പശു അല്ല പാത്തു, അത് കാട്ടുപോത്താണ്.
എനിക്ക് കാണിച്ച്
റിസർവ് ഫോറസ്റ്റ് ഏരിയയിലേക്കൂടെ, അതായത് മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് എല്ലാവരും വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം മസനഗുഡി റിസർവ് ഫോറസ്റ്റ് ഏരിയയിലൂടെ കടന്നു പോയപ്പോൾ നമ്മൾ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുമെന്ന് പ്രതീക്ഷിക്കാത്ത പല പല മൃഗങ്ങളെയും അവിടെ നിന്ന് കാണാൻ പറ്റി. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടുമില്ല. നമ്മൾ ആനേനെ കണ്ടിട്ടുണ്ട്, പിന്നെ കൂടിപ്പോയാൽ കുരങ്ങനെ, അങ്ങനെ വേറെ മയിൽ, വേറൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അവിടെ ചെന്നപ്പം അതൊക്കെ കാണാൻ പറ്റി. പിന്നെ ഒരു സങ്കടം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സിംഹത്തിനെയോ പുലീനെയോ ഒന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പുലീനെ, സിംഹത്തിനെ അല്ല, പുലീനെ കാണാൻ പറ്റിയില്ല. പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഒരു plan B, there is a plan B എന്ന് പറയുന്നത് കറക്റ്റാണ്. പ്ലാൻ എ ഞങ്ങൾക്ക് ചീറ്റിപ്പോയി കഴിഞ്ഞപ്പം പ്ലാൻ ബി ആണ് ഞങ്ങൾക്ക് സക്സസ് ആയത്. ഞങ്ങൾ പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ വേറെ എവിടെ പോയില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കൂടെ ഞങ്ങൾക്ക് പോയി കഴിഞ്ഞപ്പോൾ കിട്ടിയ കുറച്ച് എക്സ്പീരിയൻസ്. നമ്മൾ മൃഗങ്ങളെ കാണുമ്പോൾ എന്തിനാണ് ഇത്ര എക്സൈറ്റ്മെൻറ്റ് എന്ന് എല്ലാവരും ചിലപ്പോൾ ചോദിക്കാം. പക്ഷേ നിങ്ങൾക്കറിയില്ല, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ട്രാവൽ ചെയ്യുന്നവർക്കായിരിക്കും കൂടുതൽ അതറിയാൻ പറ്റും. നമുക്കങ്ങനെ ട്രാവലിംഗ് ഇല്ല, വല്ലപ്പോഴും കിട്ടുന്ന ചാൻസൊക്കെ ഉള്ളൂ ഇങ്ങനത്തെ ട്രാവലിങ്ങിൽ. അതിൽ വീണ് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ്. ആ ഒരു ട്രിപ്പിൽ ഞങ്ങൾ മൂന്നുപേര് മാത്രമുള്ള ബോറിങ് ട്രിപ്പായിരിക്കും എന്ന് കരുതി ആ ഒരു ട്രിപ്പ് ഭയങ്കര എക്സൈറ്റഡ് ആക്കിയതിൽ മെയിൻ സംഭവമാണ് ഈ ഒരു മൃഗങ്ങളെ കൊണ്ടുള്ള ഒരു കാഴ്ച. അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കാട്ടുപന്നീനെയും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഇതിപ്പോൾ കണ്ട പോലെ കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു ട്രിപ്പിൻ്റെ അറ്റ് the end point എന്നൊക്കെ പറയുന്നത് നമ്മൾ ഊട്ടിയിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല വിശപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു.
കാശ്മീരി പോലുണ്ട് പാത്തുവിന്റെ ഡ്രസ്.
ആൻഡ് അപ്പോഴാണ് ഞങ്ങൾ കാറിന് വെളിയിലേക്ക് ഇറങ്ങുന്നത്. അയ്യോ എന്ത് തണുപ്പാന്ന് ഞങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ തണുപ്പത്ത് ആക്ച്വലി അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മസാല മാഗി മസ്റ്റാണല്ലോ ആ ഒരു തണുപ്പത്ത്. അപ്പോൾ പാത്തുവിന് വേറെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഡ്രസ്സെന്ന് വെച്ചാൽ സ്വെറ്ററോ, നമ്മൾ ഇതൊന്നും പ്ലാൻ ചെയ്തതല്ല. അപ്പോൾ സ്വെറ്ററൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ ഒരു, എൻ്റെ അല്ല ആക്ച്വലി ഇത്താത്താൻ്റെ ആണ്, ഫുൾ കൈ ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. മാഗിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതാണ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂം, അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഭയങ്കര തണുപ്പുള്ള ആ ഒരു വെതറായിരുന്നു അവിടുത്തേത്. സംഭവം എന്ന് പറഞ്ഞാൽ കിടുകിട, രണ്ട് പല്ലും കൂട്ടിയിടിക്കുന്ന അവസ്ഥ. പിന്നെ മാത്രമല്ല നമുക്ക് അതിന് ബാരിയറായിട്ട് വേറെ ഒരു സാധനം നമ്മൾ കൊണ്ടുപോയിട്ടില്ല, സ്വെറ്ററോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ ഫുൾ സ്ലീവ് ഹാഫ് സ്ലീവ് ഒക്കെ ഇട്ടവർക്കാണെങ്കിൽ നമുക്കവിടെ ഒന്ന് നിൽക്കാൻ ഭയങ്കര പാടാ, അത്രയും തണുപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെളിയിലിറങ്ങി. അവിടെ ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും സ്വെറ്റർ ഇട്ടിട്ടുണ്ട്. ഞാനും ഇക്കാക്ക പിന്നെ ഫുൾ സ്ലീവ് ആയിട്ട് അത്ര അറിയില്ല, പക്ഷെ ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും സ്വെറ്റർ ഇട്ടിട്ടുണ്ട്. പാത്തുവിന് തന്നെ ഞങ്ങൾ അവിടെ ഒരു സ്വെറ്റർ മേടിച്ചു കൊടുത്തു, കാരണം ഇത്രയും തണുപ്പ് അവളെ കൊണ്ട് താങ്ങാൻ കഴിയൂല.
അങ്ങനെ കഴിക്കാമെന്ന് കരുതി. ചൂടോടുകൂടി എന്തെങ്കിലും കഴിക്കാമെന്നാണ് കേട്ടോ കരുതിയത്. കാരണം ഈ ഒരു തണുപ്പത്ത് നമ്മൾ അതേപോലെ നമ്മുടെ ബോഡി ഹീറ്റാക്കി വെച്ചില്ലെങ്കിൽ ഭയങ്കര പണി കിട്ടും. കാരണം എനിക്കെന്ന് പറയുമ്പോൾ ഇത്രയും തണുപ്പൊന്നും താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇക്കാക്ക് പറഞ്ഞു കേട്ടോ, ഈ തണുപ്പ് താങ്ങാൻ പറ്റാത്ത ആളാണ് ഇനി കാശ്മീർ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരാഗ്രഹം കാശ്മീർ പോകണമെന്ന്. പക്ഷേ ഈ ഒരു തണുപ്പ് കണ്ടപ്പോൾ ആ ഒരു ആഗ്രഹം ഞാനങ്ങ് മൂടി വെച്ചു. കാരണം അത്ര നമുക്കൊണ്ട് പറ്റുന്നില്ല ആ ഒരു തണുപ്പ്. എന്തായാലും അവിടെ വന്നിട്ട് നമ്മൾ ശരവണ ഭവനിൽ കയറിയിട്ട് കഴിക്കാമെന്ന് കരുതി. ആൻഡ് ഈ ഒരു നെയ്റോസ്റ്റിൻ്റെ വില 140 രൂപ ആൻഡ് മസാല ദോശയുടെ വില 180 രൂപ. നമ്മുടെ നാട്ടിലെ ഇരട്ടി പൈസ വേണം ഇവിടെ കൊടുക്കാൻ. എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. ഇനി രാവിലെ എല്ലായിടും ഒന്ന് കറങ്ങാമെന്ന് കരുതി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.